Hello guys, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് എന്നെ കാണുമ്പോൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഭയങ്കര എനർജി തോന്നില്ലേ? ഇല്ലേ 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 ഇല്ലേ. സംഭവം എന്താന്ന് വെച്ചാല് കുറേ ദിവസത്തിന് ശേഷം പുറത്ത് പോകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, ആ ഒരു സന്തോഷം അതാണ്. ലുലുവിൽ പോവാണ്. ഇവിടുത്തെ ലുലുവിൽ സാധനം മേടിക്കാനാണ് എൻ്റെ കൂടെയുള്ള ചേച്ചിമാർ പോകുന്നത്. ഞാൻ കൂട്ടത്തിൽ ചുമ്മാ വായി നോക്കി കറങ്ങാനാണ് അവിടെ പോകുന്നത്. എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ കണ്ടു വെക്കാലോ. അങ്ങനെ അപ്പൊ പോവാണ്. ഞാൻ കണ്ണെഴുതിയാണ്ടോ? എൻ്റെ അധിക വീഡിയോയിൽ നിങ്ങൾ കണ്ണെഴുതി കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് ഭയങ്കര സന്തോഷം വരുമ്പോഴാണ് ഞാൻ കണ്ണെഴുതി വീഡിയോ എടുക്കുന്നത്. പൊളിച്ചോ പറ. ഓക്കെ. പിന്നെ ഓടാത്ത വാച്ച് ഇതുപോലെ കെട്ടി നടക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്. പിന്നെ മാനന്തവാടി വള്ളിയൂർക്കാവ് ഉത്സവത്തിന് പോയിട്ട് മേടിച്ച കുപ്പിവള. നമ്മൾ എവിടെയാണെങ്കിലും നാടൻ രീതിയിൽ മാത്രമേ നടക്കത്തുള്ളൂ, മോഡേൺ ഒന്നല്ല. ഞാൻ അത്ര അപ്ഡേറ്റഡ് ഒന്നല്ല. ആ വെയിലടിക്കുമ്പോ നല്ല ഭംഗി. പിന്നെ ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പം അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 6:30ആയി, വൈകുന്നേരം 6:30ആയി. നമ്മൾ ടാക്സിക്കാണ് പോവാ. ഞാൻ ഇപ്പൊ ഇവിടെ കിടന്ന് ഒച്ച കേൾക്കുന്ന റൂമിൽ ആരുമില്ല. ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ എവിടെ പോയാലും ഇല്ല, ഞാൻ അവിടെ ഒറ്റയ്ക്കാവും. സംഭവം അതാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ നിറച്ചും ആൾക്കാരായിരുന്നു. അപ്പുറത്തെ റൂമിൽ ഡോക്ടർ, പിന്നെ വേറെ സിസ്റ്റർമാര്, വേറെ ചേച്ചിമാരൊക്കെ ആയിട്ട് ഫുൾ പൊളിയായിരുന്നു. ഞാൻ കയറി വരുമ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നേ. ഞാനിവിടെ വന്ന് 2 ദിവസം കൊണ്ട് അവരൊക്കെ ജീവനും കൊണ്ട് ഓടി, ആരുമില്ല, ഇപ്പൊ ഒറ്റയ്ക്കാണ്. അതാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷം. ഞാൻ പോയിട്ട് അല്ല പോവാണ്. പോകുമ്പോ ഇങ്ങനെ വഴിനീളെ ഇങ്ങനെ വ്ളോഗൊന്നും ചെയ്ത് നടക്കത്തില്ല. ഇനിയുള്ളത് വീഡിയോ ജസ്റ്റ് എടുത്തിട്ട് ഓൺ വോയിസ് ചെയ്യാം. ഓക്കെ ഓക്കെ, എൻ കൺമണി മണി നീ. അപ്പൊ ശരി, ടാറ്റ. വീഡിയോ മുഴുവൻ കാണാ. ഇത് ചിലപ്പോ ലെങ്തി വീഡിയോ ആയി പോവും. മുഴുവൻ കാണണം, പ്ലീസ് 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 കാണണേ. ഇങ്ങോട്ട് വാക്കി. ഒരു പ്രേതാലയം പോലത്തെ ഗസ്റ്റ് ഹൗസും ഇതിന്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്കും. ഫുൾ ഇരുട്ടാണ് ഫ്രണ്ട്സ്. കണ്ടോ, ഇതൊക്കെ റൂമാ ഇവിടെ ഉള്ളെ. ഇതിലൊന്നും ആരുമില്ല. അപ്പൊ റൂം ലോക്ക് ചെയ്ത് ഇത്രയും വലിയൊരു സ്ഥലം എനിക്ക് മാത്രമായിട്ട് തന്നേക്കുവാ. എൻ്റെ പൊന്നെ, ചൂടൊരു രക്ഷയില്ല. പൊള്ളുവാ, പൊള്ളുന്നു പൊള്ളുന്നു. ഇതിനാണ് ഇത്ര മിനുക്കി ഇറങ്ങിയ ഞാൻ. പൊള്ളുവാടാ ശരിക്കും നല്ല ചൂട്. ഇപ്പൊ വൈകുന്നേരം 6:30, ഭയങ്കര ചൂട്. പൊള്ളുന്ന. ഉച്ചയ്ക്കുണ്ടാവത്തില്ലേ, ഉച്ചയ്ക്കുണ്ടാവുന്ന അതേ തരത്തിലുള്ള ചൂട്. ചൂട് കാറ്റ്, ചൂട് കാറ്റ്. നമ്മളെ ഓവനിലൊക്കെ ഇട്ട പോലെ ഉണ്ട് ഇപ്പം.
അങ്ങനെ ഞാനും ചേച്ചിമാരും കൂടെ വണ്ടിയിലേക്ക് കയറി. ടാക്സി അല്ലായിരുന്നു, നമ്മളെ ഒരു മലയാളി ചേട്ടൻ തന്നെയായിരുന്നു അവിടെ പ്രൈവറ്റായി ഓടുന്ന ആ ചേട്ടൻ വന്നായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ ഇൻഫിനിറ്റിയിൽ ലുലുവിലേക്ക് പോയി. ആദ്യമായി ലുലു കണ്ടു. ഇത് കുഞ്ഞു ലുലു ആണ്, മസ്കറ്റിലൊക്കെയാണ് വലിയ ലുലു ഒക്കെ ഉള്ളത്. ഈ കുഞ്ഞു ലുലു പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ലൈറ്റൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ എത്തി. ഞാൻ ആദ്യം ഒരു ബാസ്ക്കറ്റൊക്കെ, വലിയ കാര്യത്തിൽ ബാസ്ക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. അതിലൂടെ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം നോക്കി കുറേ, എല്ലാത്തിനും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പാവ ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പാവകളെ ഏരിയയിൽ കുറേ പാവക്കുട്ടികളും അങ്ങനെ ഗെയിംസും അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നാട്ടിൽ വരുമ്പോൾ മേടിക്കാൻ വേണ്ടി നോക്കി അങ്ങനെ വെച്ചു. ഇത് നല്ല രസമില്ലേ, ഇത് നല്ല ഭംഗിയില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുവാ ഞാൻ കുറച്ച് നേരം. എന്തോരം പാവക്കുട്ടികളാണെന്നറിയോ. അപ്പം അങ്ങനെ അതൊക്കെ ഇങ്ങനെ കുറേ പ്രാവശ്യം നോക്കി. പിന്നെ ഞാൻ ബാഗിൻ്റെ സെക്ഷനിൽ പോയി ബാഗ് മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഓഫറിലുണ്ടായിരുന്നു. ഇതൊക്കെ ഓഫറിലുള്ള ബാഗാണ്, പക്ഷെ ഞാൻ മേടിച്ചൊന്നുമില്ല, എനിക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ അവിടെ ഫാൻസി സ്റ്റോറിൽ കയറി മാല, കൈ ചെയിന്, കമ്മൽ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ലേഡീസ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയല്ലേ, എനിക്ക് ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമാണ്. ഞാനങ്ങനെ അധികം ജ്വല്ലറീസൊന്നും യൂസ് ചെയ്യുന്ന ആളല്ല. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കുറേ നോക്കി. ഒരു മാല വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മാല നോക്കിയപ്പം ഈ ഒരു ടൈപ്പ് മാലയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ല, അപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല ഫ്രണ്ട്സ്. പിന്നെ നേരെ പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലാണ്. അവിടെ നോക്കുമ്പോൾ കുറേ പർദ്ദയൊക്കെ, നല്ല ഡിസൈൻ പർദ്ദകളൊക്കെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു ഒരു പർദ്ദ മേടിച്ചാലോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് അടുത്ത മാസം മസ്കറ്റിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം ഈ ഒരു ഡ്രസ്സ് എടുത്തോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതാണ് അത് എടുത്തത്. പിന്നെ അവിടെ പാത്രങ്ങളുണ്ടായിരുന്നു.
കുറേ പാത്രങ്ങളൊക്കെ നോക്കി. പിന്നെ ചിപ്സിൻ്റെ ഏരിയയിൽ പോയപ്പം കുറേ ചാക്ക് കണക്കിന് ചിപ്സ് കണ്ടു. പിന്നെ ഒമാൻ ചിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒമാൻ്റെ തന്നെ ഒരു ചിപ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറേ ഉണ്ട് ചിപ്സ് ഐറ്റംസൊക്കെ, കുറേ ടൈപ്പ് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാം വലിയ വലിയ ബാഗിലാണെന്ന് മാത്രം, ഒരു ഫാമിലിക്ക് മൊത്തം കഴിക്കാനുള്ളതുണ്ട് ഓരോ പാക്കറ്റിലും. പിന്നെ അവിടെ ചോക്ലേറ്റിൻ്റെ സെക്ഷനിൽ പോയി. ഇതാണ് എൻ്റെ മെയിൻ ഏരിയ. എനിക്ക് ചോക്ലേറ്റ്സ് എന്ന് വെച്ചാൽ ജീവനാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ചോക്ലേറ്റ് തീറ്റയൊക്കെ കുറഞ്ഞു, കാരണം തടി കൂടുന്നതുകൊണ്ട്. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഇല്ലേ, അത് ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, വരുമ്പോൾ വാങ്ങിക്കാം. ലാവിവ മിനി. പിന്നെ നേരെ പോയത് ഫുഡിൻ്റെ സെക്ഷനിലാണ്. അവിടെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതിനൊക്കെ പേരെന്നോട് ചോദിക്കരുത്, എനിക്കും അറിയത്തില്ല. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെ മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ മുളകിലിട്ടത്, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ തൂക്കി ഇവർ തരും ബോക്സിലാക്കിയിട്ട്. നമ്മുടെ നാട്ടിലുള്ള ലുലു പോലെ തന്നെ എല്ലാം ഇപ്പോൾ ഇവിടെ കാണുന്ന എല്ലാ സാധനവും നിങ്ങൾക്ക് അവിടെയും കിട്ടും. പിന്നെ അവിടെ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ എല്ലാ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു സാധനം എന്തുവാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു ടോർട്ടില്ല റാപ്സ് എടുത്തു, കാരണം ഉണ്ടാക്കാൻ എളുപ്പമാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബ്രെഡ് എടുത്തു. പിന്നെ നേരെ ചിക്കൻ്റെ സെക്ഷനിൽ പോയി. അപ്പോൾ ചിക്കൻ എനിക്ക് അത്ര വേണം തോന്നിയില്ല. അപ്പോൾ ലിവർ ഉണ്ടായിരുന്നു അവിടെ, ചിക്കൻ ലിവർ. അപ്പം അതൊരു ബോക്സ് മേടിച്ചു, 750 ഗ്രാം അങ്ങനെ മേടിച്ചു. പിന്നെ മീനിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ കുറേ മീൻ ഐസിലിങ്ങനെ കിടന്നിട്ട് അയ്യോ അയ്യോ എന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞണ്ട് കുറേ ആയി കഴിച്ചിട്ട്, അപ്പോൾ എനിക്ക് കഴിക്കാൻ നല്ല ആഗ്രഹം. അന്നേരം ഞണ്ട് മേടിച്ചു ഒരു അര കിലോ, അര കിലോ അല്ലേ, ചേട്ടനോട് പറഞ്ഞൊരു 3-4 എണ്ണം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തൂക്കി മേടിച്ചു. കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത്. ഇതെന്താ ഹോസ്പിറ്റലാ? ഓക്കെ. എന്നിട്ട് അങ്ങനെ അതും മേടിച്ച് ഇട്ടു. ഞാനൊന്നും മേടിക്കാനില്ല പറഞ്ഞിട്ട് വന്നതാണ്. എന്നിട്ട് കുറേ ഐറ്റംസൊക്കെ മേടിച്ചു ഫ്രണ്ട്സ്. പിന്നെ ഈ ഒരു ഓറഞ്ച് നമ്മൾ എടുത്തായിരുന്നു. പിന്നെ ബനാന എടുത്തു. ബനാന നാട്ടിലെ നേന്ത്രപ്പഴമില്ലേ, അതാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതെടുത്തു. അതാകുമ്പോൾ രാവിലെ ഒന്ന് കഴിച്ചിട്ട് പോവാലോ. പിന്നെ നേരെ പോയത് എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീംസിൻ്റെ ഏരിയയിലാണ്. പലതരത്തിലുള്ള വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി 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 അവസാനം ഞാൻ ഈ ഒരു വാനിലേൻ്റെ ഫ്ലേവർ ഐസ്ക്രീം എടുത്തു. പിന്നെ ഏറ്റവും ഞെട്ടിച്ചത് ഈ സാധനത്തിൻ്റെ വിലയാണ്. എൻ്റെ പൊന്നെ, ഗൾഫിൽ എന്നാ ഡിമാൻഡ് ഇതിന്. 4 ചുളയ്ക്ക് എന്തോരം പൈസയാണ് ഫ്രാൻസ്. നോക്കൂ
എൻ്റെ പൊന്നളിയന്മാരെ, സമയം 10:30, 6:30-ക്ക് വന്നതല്ലേ.
പെമ്പിള്ളേരെ കൂടെ എവിടെ വരരുത് ഇതാ പറയണേ. ഞാൻ അരമണിക്കൂർ കൊണ്ട് സാധനമെല്ലാം എടുത്ത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ചിരിക്കുവാ. ഇത്രയും നേരമായിട്ട് അവർ വന്നിട്ടില്ല. ഞാൻ കട്ട പോസ്റ്റ് ഇവിടെ 10:30 ഇനി എപ്പോ റൂമിലെത്താനാ? ശ്ശാ. ഞാനാണെങ്കിൽ വേഗം പടപടാ നോക്കിയെടുത്ത് ഇവര് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ആർമാദിക്കുക എന്തൊക്കെയോ. കുറേ സമയമായി എനിക്ക് ഭ്രാന്തെടുത്തിട്ട്. എന്താ നമ്മള് സാധനമൊക്കെ വാങ്ങി ബില്ലൊക്കെ അടിച്ച് ഇവിടെ കാത്തു നിൽക്കുവാ. എപ്പ വരുവോ എന്തോ. ഇനിയിപ്പൊ ഇന്ന് ഇവിടെ തന്നെ കിടന്നുറങ്ങേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 3-4 മണിക്കൂറൊക്കെ പർച്ചേസ് ചെയ്യാൻ എന്തുവാടെ ഇതിന്റെ ഉള്ളിൽ ഞാൻ ആലോചിക്കുന്നേ. കാരണം ആവശ്യമില്ലാത്തത് നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എനിക്ക് വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ദേ ഇവിടെ നിക്കണം. ഗൈസ് പെട്ടു, ഗൈസ് പെട്ടു, പെട്ടു, കട്ട പോസ്റ്റ്. എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, സമയം ഇപ്പൊ 11:30. ഞാൻ എൻ്റെ റൂമിലെത്തി. അവളുമാരെ കാലും കൈയും പിടിച്ചിട്ടാണ് ഇപ്പോഴെങ്കിലും അവിടുന്ന് ഇറങ്ങി വന്നേ. എൻ്റെ പൊന്നെ, എനിക്ക് ഇതിലും വലിയ കലിപ്പ് എന്ന് പറഞ്ഞാൽ എനിക്കില്ല. കാരണം എൻ്റെ ഒരു നിലപാടിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ വേഗം വേഗം ഗ്രാബ് ചെയ്ത് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് പോകണം. ഞാൻ തന്നെ കുറേ സമയം എടുത്ത് ആലോചിച്ച് നോക്കൂ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, സാധനം കുറച്ചൊക്കെ മേടിച്ചിട്ടുള്ളൂ. എന്നാലും ഞാൻ എല്ലാം അവിടെ കവർ ചെയ്ത് എല്ലാ സാധനങ്ങളും ഞാൻ നോക്കി, എല്ലാം ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് ഞാൻ തന്നെ കുറേ സമയം എടുത്തു. പിന്നെ ഡ്രസ്സ് മാറി, ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നോക്കി, 2-3 ഡ്രസ്സൊക്കെ ട്രയലൊക്കെ ചെയ്ത് നോക്കി, അതിനും സമയമെടുത്തു. എന്നാലും ഇത് ഒന്നൊന്നര പോക്കായിപ്പോയി. ചില ഹസ്ബൻഡുമാര് ഭാര്യമാരെ കൂടെ പോകുന്നില്ല, ആ ഗതിയായിപ്പോയി എനിക്ക് സത്യം പറഞ്ഞ. സംഭവം എനിക്ക് ഇത്രയും ലാഗ് ഇഷ്ടമല്ല. പെട്ടെന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയാണ്. എന്നാലോ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് 11 മണി എത്തിച്ചപ്പോ സമാധാനായി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് നാളെ ലീവാണ്, ഫ്രൈഡേ ആണ്. പക്ഷെ നല്ല ക്ഷീണമുണ്ട്, ഉറക്കമൊന്നും ശരിയാവുന്നില്ല. ഇവിടെ തടിച്ച കാണുന്നുണ്ടോ, കണ്ണൊക്കെ തടിച്ചിട്ട് ഉറക്കമൊക്കെ ശരിയാവുന്നില്ല. എന്താന്ന് ചോദിച്ചാ എന്താ പറയാ, എനിക്കറിയില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. പക്ഷെ രാവിലെ എനിക്ക് നല്ല ഉറക്കം വരും, പക്ഷെ രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും, അതാണ് പ്രശ്നം. പക്ഷെ നാളെ ലീവായതുകൊണ്ട് നാളെ ആർമാദിച്ച് കിടന്നുറങ്ങാം. അപ്പം ഈ വീഡിയോ നിങ്ങൾ നാളെ ഉച്ചയ്ക്കായിരിക്കും കാണാം, ഉച്ചയ്ക്ക് നോക്കട്ടെ, ഉച്ചയ്ക്കായിരിക്കും കാണാം. അപ്പം എൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞില്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy. Bye.